ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും ജൂലൈ പതിനെട്ട് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് രാജാക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തും. K P C C member ബാലൻ ആർ പിള്ള ഉദ്ഘാടനം ചെയ്യുന്ന യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് എം പി ജോസ് മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാകുഴി അറിയിച്ചു.
ആദരണീയനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് പാർട്ടിയുടെ സമുന്നതനായ നേതാവും പാവങ്ങളുടെ പടത്തലവനുമായിരുന്ന ഉമ്മൻചാണ്ടി സാർ മരിച്ചിട്ട് ഈ ജൂലൈ പതിനെട്ട് വ്യാഴാഴ്ച ഒരു വർഷം തികയാണ്. ഉമ്മൻചാണ്ടി കേരളത്തിന്റെ വിലയേറിയ ഒരു നേതാവായിരുന്നു. പാവങ്ങൾക്ക് വേണ്ടി ജനസമ്പർക്കത്തിലൂടെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ സഹായിക്കുകയും രോ- രോഗികൾക്ക് വേണ്ട ചികിത്സ സഹായം ഉൾപ്പെടെ പല കാര്യങ്ങളും ചെയ്ത ആദരണീയനായ മുഖ്യമന്ത്രിയുടെ ഒന്നാം ചരമദിനത്തോടനുബന്ധിച്ച് രാജാക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ വെച്ച് പുഷ്പാർച്ചന നടത്തുകയും അനുശോചന യോഗം നടത്തുകയും ചെയ്യുന്നു. ഈ അനുശോചന യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് കെ പി സി സിയുടെ ആദരണീയനായ മെമ്പർ ആർ ബാലൻപിള്ള അവറുകളാണ്. ഈ യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ഉടുമ്പൻചോല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എം പി ജോസ് അവറുകളാണ്. ഈ അനുശോചന പരിപാടിയിൽ ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികളും പോഷക സംഘടനയായ യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനയുടെ നേതാക്കന്മാർ ഉൾപ്പെടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഈ അനുശോചന പരിപാടി ഒരു വിജയമാക്കി തീർക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിലോട്ട് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.